ഇടുക്കി ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായതോടെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ. ആളുകളെ കൊന്നൊടുക്കുന്ന ആനയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. 24 മണിക്കൂറും RRTയുടെ സേവനം ഉറപ്പാക്കണമെന്നും RRT സംഘത്തിന് വേണ്ട ആയുധങ്ങളും മറ്റു സംവിധാനങ്ങളും ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വർഷങ്ങൾ നീണ്ടുനിന്ന പ്രതിഷേധത്തിനും നിയമപോരാട്ടത്തിനും ഒടുവിലാണ് അരിക്കൊമ്പനെ ഇവിടെ നിന്നും പിടിച്ചുമാറ്റിയത്. അതിനുശേഷം കാട്ടാനാക്രമണങ്ങൾ കുറഞ്ഞിരുന്നെങ്കിലും അടുത്ത നാളുകളിലായി ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. ഏറ്റവും ഒടുവിൽ ചക്കക്കൊമ്പൻ ജോസഫ് എലിച്ചാമി എന്ന ചുണ്ടൽ സ്വദേശിയെ ആക്രമിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തു. ചക്കക്കൊമ്പൻ ഇതുവരെ 10 പേരെ കൊലപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ ചിന്നക്കനാൽ, സിങ്കുകണ്ടം, BL Rao, 301 അടക്കമുള്ള മേഖലകളിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. നിരന്തരമായി ആക്രമണം നടത്തുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കാട്ടാനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പം നിലവിൽ ഈ ജോസഫ് വേൽച്ചാമി എന്ന് പറയുന്ന ആളെ പറമ്പിൽ വെച്ച് ആന കൊന്നു. ഈ ആന അപകടകാരിയാണ്. ഒരാളെ കൊന്നു തുടങ്ങിയാൽ ഇവൻ ഇഷ്ടം പോലെ ആളുകളെ കൊല്ലും. ഈ ആനയെ പുതിയ വന്യജീവി നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകണം. അതാണ് ഞങ്ങൾ കൃഷിക്കാരുടെ ആവശ്യം.
നിലവിൽ കാട്ടാനകളെ നിരീക്ഷിക്കുന്നതിന് RRT സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും നിരീക്ഷണം മാത്രമാണ് നടക്കുക. ആനകളെ തുരത്തുന്നതിന് വേണ്ട ഒരുവിധ സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ഇക്കാര്യങ്ങൾ വനംവകുപ്പ് മന്ത്രിയുടെ യോഗത്തിൽ പറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിടുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MN Sreekumar പറഞ്ഞു.
ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം വനംവകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ട് നമ്മൾ DF ഓഫീസിൽ ഒരു മീറ്റിംഗ് കൂടിയപ്പോഴും നമ്മൾ പറയുകയുണ്ടായി, ഈ യൂക്കാലി മരങ്ങൾ പിഴുതു കഴിഞ്ഞ് ആനയ്ക്കുള്ള തീറ്റ വെച്ച് പിടിപ്പിക്കുകയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ ആന വനത്തിൽ തന്നെ തങ്ങുകയുള്ളൂ. ആന തീറ്റ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഇതുപോലെ ആളുകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരുന്നത്. RRT ടീമിന് അതൊരു RRT team സജ്ജമാണ്. ഇവിടെ 24 മണിക്കൂർ അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അടിസ്ഥാന സൗകര്യം ഒരു പടക്കം പോലും അവരുടെ കയ്യിൽ ഇല്ലാത്തൊരവസ്ഥയിലാണ് വരുന്നത്. അവരൊരു മനുഷ്യരല്ലേ. ആന രാത്രി കാലങ്ങളിൽ നേരിടാനുള്ള ഒരു ഫോഴ്സും ഇല്ലാതെ അവർ ഇടപെടുന്നതുകൊണ്ട് അവർക്കും അപകടം നടക്കാനുള്ളൊരു സാഹചര്യം കൂടുതലാണ്.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയും ഇതിനോടകം ചക്കക്കൊമ്പൻ നശിപ്പിച്ചു കഴിഞ്ഞു. പ്രദേശത്താകെ 27ഓളം ആനകളുണ്ടെന്നും ഇവ വിവിധ ഇടങ്ങളിലെ കൃഷിയിടത്തിലാണ് തമ്പടിച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. നഷ്ടപരിഹാരങ്ങൾ നൽകുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനെതിരെ ശക്തമായ ജനകീയ സമരത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Idukki.